ഇതൊരു ഫിഷ് കറിയുടെ കഥയാണ്. അല്ല, fishcurry ഉണ്ടാക്കിയ കഥ. ഈ കഥ നടക്കുന്നത് കൊച്ചിയിലല്ല, കൊല്ലത്തല്ല, അങ്ങ് karnataka യിലാണ്. അതെ, karnataka യുടെ വടക്കുകിഴക്കുള്ളൊരു സ്ഥലം, raichur. +2 കഴിഞ്ഞ് വെറുതെ നിന്നാലും എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകില്ല എന്ന് പറഞ്ഞ് ഞാൻ ലാസ്റ്റിലെത്തിയത് ഈ റൈച്ചൂരുള്ളൊരു എഞ്ചിനീയറിംഗ് കോളേജിലാണ്. കൊല്ലം ജില്ലയിലെ സാധാരണ ഒരു ഗവൺമെൻറ് സ്കൂളിൽ പരീക്ഷ ജയിക്കാൻ വേണ്ടി മാത്രം പഠിച്ചിരുന്ന എനിക്ക് മലയാളി ഫ്രണ്ട്സ് ഇല്ലാത്തൊരു കോളേജ് ലൈഫിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. നല്ല പച്ച മലയാളമല്ലാണ്ട് ഹിന്ദിക്ക് കിട്ടിയ A+ പോലും അന്ന് എന്നെ ആ കോളേജിൽ ഹെൽപ്പ് ചെയ്തില്ല. സി മാർക്കടക്കം 85 മാർക്ക് മാത്സിന് വാങ്ങിയ ഞാൻ ജസ്റ്റ് പാസ് മാർക്കുള്ള എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഗുജറാത്തീസിൻ്റെയും ആന്ധ്രക്കാരുടെയും karnataka ക്കാരുടെയും മുൻപിൽ എനിക്ക് മുട്ടുകുത്തേണ്ടി വന്നു. അങ്ങനെ മൊത്തത്തിൽ ജീവിതം ഒരു ബോറായിട്ടുള്ള collegelife. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോസ്റ്റ് BScക്ക് പഠിക്കാൻ വന്ന മൂവാറ്റുപുഴക്കാരനായ എൽഡോസ് ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത്. ഒരു ഓംലെറ്റ് പോലും ഉണ്ടാക്കാൻ അറിയാത്ത ഞാനന്ന് ചേട്ടൻ്റെ കൂടെ കൂടി നല്ല സൂപ്പർ ഫുഡൊക്കെ ആയിട്ട് നല്ല ജീവിതം പച്ച പിടിച്ച് വരുമായിരുന്നു. BDS trending ആയ കാലഘട്ടത്തിൽ ഫീസ് കുറവായതുകൊണ്ടാണെന്നറിയില്ല, ഒരുപാട് മലയാളി സ്റ്റുഡൻസ് അവിടേക്ക് എത്തുന്നുണ്ടായിരുന്നു. ഒരു മലയാളി ഹോട്ടൽ പോലും ഇല്ലാത്ത raichur ആന്ധ്ര ഫുഡും കന്നഡ ഫുഡും ഒക്കെ ആയിരുന്നു ഞങ്ങളുടെ ശരണം. ഒരു പരിധിവരെയൊക്കെ ഞങ്ങൾ ആ food എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബീഫ് ബിരിയാണിക്കൊക്കെ വെറും 13 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ക്രിസ്മസ് ടൈമിലാണ് ആ ഐഡിയ ഞങ്ങൾക്ക് വന്നത്, ക്രിസ്മസിനൊരു കപ്പയും ഫിഷ് കറിയും സെല്ല് ചെയ്താലോ എന്ന്. ചെങ്ങന്നൂരിൽ നിന്ന് ജയന്തി ജനതയ്ക്ക് കയറിയ ഞാൻ അച്ഛൻ വീട്ടിൽ നിന്നും പാക്ക് ചെയ്ത് തന്ന ഒരു കാർട്ടൂൺ ബോക്സ് നിറയെ വീട്ടിലെ കപ്പ, അതായിരുന്നു ആകെ ഉണ്ടായിരുന്ന മുതൽ. അന്ന് ഒറ്റ മൈൻഡ് ആയതുകൊണ്ട് ഫ്രണ്ട്സ് വഴി കുറേ പോസ്റ്ററൊക്കെ ഉണ്ടാക്കി Facebook ഇലും ഓർക്കുട്ടിലും ഒക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾക്ക് കുറേ ഓർഡറും കിട്ടി. എവിടുന്നൊക്കെയോ പൈസ ഒപ്പിച്ച് ലോക്കൽ മാർക്കറ്റിൽ നിന്ന് കേരമീനും വാങ്ങി ഞങ്ങൾ പണി തുടങ്ങി. അന്ന് എൽഡോസ് ചേട്ടൻ ഉണ്ടാക്കിയ ആ ഫിഷ് കറിയാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര സിമ്പിളായിട്ടുണ്ടാക്കിയ ഈ fishcurry അന്നും ഇന്നും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. ശരിക്കും fishcurry ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. അന്നൊരു ബാച്ചിലർ കറിയായിട്ട് ഉണ്ടാക്കിയതാണെങ്കിലും ജീവിതത്തിൻ്റെ പല സ്ഥലത്തും പലയിടത്തും വെച്ച് ഞാൻ ഈ കറി വീണ്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. പൊതുവെ എന്നെ എല്ലാത്തിനും ക്രിട്ടിസൈസ് ചെയ്യുന്ന എൻ്റെ വൈഫിന് പോലും ഈ കറി ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളന്ന് ആ കപ്പയും ഫിഷ് കറിയും വിറ്റിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ലാഭം കണക്ക് കൂട്ടിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ബിസിനസ് ഒരു ഫ്ലോപ്പായിരുന്നെന്ന്. പിന്നെ ഇതെല്ലാം ഒരു expirence അല്ലേ എന്ന് പറഞ്ഞ് എൽഡോസ് ചേട്ടനും അത് വിട്ട്. പിന്നീട് പലതരം ബിസിനസ്സുകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്, എല്ലാം ഫ്ലോപ്പായി. പക്ഷേ it's okay. അന്നത്തെ expirence എല്ലാം ഇന്ന് എൻ്റെ ലൈഫിൽ ഒരുപാട് ഹാപ്പിനെസ് എനിക്ക് തന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ ലൈഫിൽ പലതവണ ഒറ്റയ്ക്ക് ഞാൻ ഫൈറ്റ് ചെയ്തതെല്ലാം ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെ, ഇതെല്ലാം ഒരു expirence തന്നെയാണ്. ശരിക്കും ഇതൊരു സാധാരണ fishcurry തന്നെയാണ്. പക്ഷേ ഇതിനെ അസാധാരണമാക്കുന്നത് നമ്മൾ കടന്നുപോയ പല സിറ്റുവേഷൻസ് കൊണ്ടാണ്. പലരും ജീവിതം ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എനിക്കെവിടെയോ ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ഇഷ്ടപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഈ തേങ്ങ ചേർക്കാത്ത മീൻകറിയും തേങ്ങ ചേർക്കാത്ത മോരുകറിയും എൻ്റെ കോളേജ് പഠന കാലത്തെ സംഭാവനയാണ്. ഈ അടുത്ത കാലം വരെ എൻ്റെ വീട്ടിൽ അതിനെപ്പറ്റി ആരും ചിന്തിച്ചിട്ട് പോലുമില്ല.
ഒരുപക്ഷെ അന്നത്തെ കാലത്ത് വീട്ടിലിതെല്ലാം കിട്ടുന്നുള്ളതുകൊണ്ടായിരിക്കാം ഈ ഒരു രീതി. എനിക്ക് പിന്നെ പൊതുവേ ഫിഷ് ഇഷ്ടമായതുകൊണ്ട് അതെങ്ങനെ കിട്ടിയാലും ഞാൻ കഴിക്കും. നമ്മുടെ മീൻകറി ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറ്റിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ.